അക്കാഫ് അസോസിയേഷൻ ദുബൈയിൽ സംഘടിപ്പിക്കുന്ന പൊന്നോണക്കാഴ്ചയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഈ മാസം 15-ന് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് പരിപാടി. ഗൾഫിൽ കുറഞ്ഞ വരുമാനത്തിൽ ജോലി ചെയ്യുന്ന 26 പേരുടെ അമ്മമാരെ UAE-യിൽ കൊണ്ടുവന്ന് ആദരിക്കുന്ന മാതൃവന്ദനം പരിപാടിയും ഇതിന്റെ ഭാഗമായി നടക്കും.
ദുബൈ സർക്കാരിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ കോളേജ് അലൂമിനി കൂട്ടായ്മകളുടെ പൊതുവേദിയാണ് അക്കാഫ് അസോസിയേഷൻ. വിവിധ സമിതികൾക്ക് ചുവടെയാണ് പൊന്നോണക്കാഴ്ചയോടെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്. ഈ മാസം 8 മുതൽ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട മത്സരങ്ങളുടെ ആദ്യഘട്ടത്തിന് തുടക്കം കുറിക്കും. കിസൈസ് ഇന്ത്യൻ അക്കാദമി സ്കൂളിൽ ഉച്ചയ്ക്ക് 2 മുതൽ നാടൻപാട്ട് മത്സരവും മലയാളി മങ്ക, പുരുഷ കേസരി പ്രാഥമിക റൗണ്ട് മത്സരങ്ങളും നടക്കും. ദുബൈ അന്നഹദയിലെ ലാവണ്ടർ ഹോട്ടലിൽ ചേർന്ന യോഗം പ്രവർത്തന പുരോഗതി വിലയിരുത്തി.
ഒരാഴ്ച മുമ്പേ നമ്മുടെ ഒരുക്കങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞു. അന്ന് ഇത് ഡിസ്കസ് ചെയ്യാനാണ് ഇന്നത്തെ മീറ്റിംഗ്. നമുക്ക് ഏകദേശം 30-ഓളം കമ്മിറ്റികളുണ്ട്. അവർ ആ കമ്മിറ്റിക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ ഇന്ന് അവരെ കൊണ്ട് തന്നെ വിലയിരുത്തി.
സെപ്റ്റംബർ 15-ന് രാവിലെ 8 മുതൽ ദുബൈ വേൾഡ് ട്രേഡ് സെന്ററിൽ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. പൂക്കള മത്സരം, സിനിമാറ്റിക് ഡാൻസ്, മലയാളി മങ്ക, പുരുഷ കേസരി, ഘോഷയാത്ര, ചിത്രരചന എന്നിവയിൽ മത്സരങ്ങൾ നടക്കും.
ഈ കമ്മിറ്റികളുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം 2 മാസത്തോളമായി സജീവമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ഇവരുടെ പ്രവർത്തന ഫലമാണ് നമുക്കൊരു നല്ലൊരു പൊന്നോണ കാഴ്ച 15-ാം തീയതി തിരുവോണനാളിൽ നമുക്ക് സാധൂകരിക്കാൻ സാധിക്കുന്നത്.
അക്കാഫിനെ സംബന്ധിച്ചിടത്തോളം കാലം ഓണം എന്ന് പറയുന്നത് നമ്മളൊരു ജന്മദിനം കൂടിയാണ്. നമ്മളെ ചീഫ് ഗസ്റ്റുകളായി നമുക്ക് വേറെ വേറെ ആരുമില്ല, നമ്മളെ സ്വന്തം അമ്മമാരാണ് നാട്ടിൽ നിന്ന് എത്തുന്നത്. അവർ അടുത്ത ആഴ്ചത്തോടു കൂടി എത്തും.
യോഗത്തിൽ പ്രസിഡന്റ് പോൾ ടി ജോസഫ് അധ്യക്ഷത വഹിച്ചു. CDA പ്രതിനിധികളും സംബന്ധിച്ചു. ജനറൽ കൺവീനർ ശങ്കർ നാരായണൻ, നിഷ്ക ജ്വല്ലറി പ്രതിനിധി സമീർ, Media One Middle East Operations General Manager Soab Ali, director board മെമ്പർമാരായ മുഹമ്മദ് റഫീഖ്, ഷൈൻ ചന്ദ്രസേനൻ, സാനു മാത്യു, മച്ചിങ്ങൽ രാധാകൃഷ്ണൻ, ജോയിന്റ് ജനറൽ കൺവീനർമാരായ എ വി ചന്ദ്രൻ, ഡോക്ടർ ജയശ്രീ, ഫെബിൻ, സഞ്ജു കൃഷ്ണൻ, മൻസൂർ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ദീപു എ എസ് സ്വാഗതവും ട്രഷറർ മുഹമ്മദ് നൌഷാദ് നന്ദിയും പറഞ്ഞു. Media one, Dubai.